നമസ്കാരം. പ്രധാനമന്ത്രി Narendra modi യുടെ സന്ദർശനത്തെ വളരെ ആകാംക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. പ്രധാനമന്ത്രിയുടെ ഈ വരവ് വെറുതെ ആകില്ലെന്ന് തന്നെയാണ് കേരളത്തിലെ ഓരോ പുൽനാമ്പും വിശ്വസിക്കുന്നത്. അതെന്തായാലും തെറ്റിയിട്ടില്ല. വികസിത കേരളത്തിലൂടെ മാത്രമേ വികസിത ഭാരതം എന്ന സ്വപ്നം പൂർത്തിയാക്കാനാകൂ എന്നും അതിനായി കേന്ദ്ര സർക്കാർ കേരളത്തിനൊപ്പം ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്റെ സുഹൃത്തുക്കളെ എന്ന് അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. അമൃത് ഭാരത് ട്രെയിൻ ഉൾപ്പെടെ വിവിധ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്കായി സമർപ്പിച്ചത്. തെരുവ് കച്ചവടക്കാർക്കായുള്ള ഒരു ലക്ഷം രൂപയുടെ പ്രധാനമന്ത്രി സ്വനിധി credit card, Thonnakkal life science പാർക്കിൽ നാഷണൽ സ്ഥാപിക്കുന്ന Innovation Technology and Entrepreneurship Hub, Sree Chitra Tirunal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അത്യാധുനിക radio surgery centre, Poojappura head post office എന്നിവയുടെ ശിലാസ്ഥാപന ഉദ്ഘാടന കർമ്മങ്ങളാണ് അദ്ദേഹം നിർവഹിച്ചത്. നഗരത്തിലെ ദരിദ്ര വിഭാഗങ്ങളുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നാല് കോടിയിലേറെ വീടുകളാണ് നിർമ്മിച്ച് കൈമാറിയിട്ടുള്ളത്. ഇതിൽ ഒരു കോടിയിലേറെ വീടുകളും നഗരത്തിലാണ്. കേരളത്തിലും ഇരുപത്തഞ്ച് ലക്ഷം നഗരവാസികൾക്ക് വീട് ലഭിച്ചു. ദരിദ്ര വിഭാഗങ്ങളുടെ വൈദ്യുതി ബില്ല് കുറയ്ക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കി. പന്ത്രണ്ട് ലക്ഷത്തോളം വാർഷിക വരുമാനത്തിന് ആദായ നികുതി ഒഴിവ് നൽകി. ഇതിലൂടെ കേരളത്തിലെ മധ്യവർഗക്കാർക്കും ശമ്പളം വാങ്ങുന്നവർക്കും പ്രയോജനം ലഭിച്ചെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള മാതൃവന്ദന പദ്ധതി, അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയും അദ്ദേഹം പ്രസംഗത്തിൽ പരാമർശിച്ചു. മുൻപ് തെരുവിൽ കച്ചവടം ചെയ്തിരുന്നവരുടെ കാര്യം വലിയ കഷ്ടമായിരുന്നു. നൂറ് രൂപയെങ്കിലും വായ്പയ്ക്ക് വലിയ പലിശയാണ് നൽകേണ്ടി വന്നത്. പി എം സ്വനിധി ഇതിനൊരു പരിഹാരമായി. ലക്ഷക്കണക്കിന് തെരുവ് കച്ചവടക്കാർക്കാണ് വായ്പ ലഭിക്കുവാൻ തുടങ്ങിയത്. ഇന്ന് ഭാരത് സർക്കാർ പി എം സ്വനിധി ക്രെഡിറ്റ് കാർഡുകളും നൽകി. തിരുവനന്തപുരത്ത് മാത്രം ആറായിരം പേർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. പണ്ട് ധനികർക്ക് മാത്രമായിരുന്നു ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് തെരുവ് കച്ചവടക്കാരുടെ കയ്യിലും സ്വനിധി ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. News desk Tatwamayi News.